ഏറ്റവും ഇഷ്ടം അഖിൽമാരാരെയാ. അയ്യോ, വല്ലതും പറഞ്ഞാ.
അഖിൽ മാരാരും നടി mallika sukumaran തമ്മിലുള്ള വാക്കുപോരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ മകൻ പൃഥ്വിരാജിനെതിരെ അഖിൽ മാരാർ നടത്തിയ പരാമർശങ്ങൾക്ക് അക്കമിട്ട് മറുപടി നൽകിയിരിക്കുകയാണ് mallika sukumaran. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് mallika sukumaran അഖിൽ മാരാരെ രൂക്ഷമായി വിമർശിച്ചത്. അഖിൽ മാരാർ വെറുമൊരു ട്രോൾ മെറ്റീരിയൽ മാത്രമാണെന്നും കാര്യസാധ്യത്തിനായി ആളുകളെ സുഖിപ്പിച്ച് സംസാരിക്കുന്ന പ്രകൃതമാണ് അയാളുടേതെന്നും മല്ലിക പറയുന്നു. പൃഥ്വിരാജ് വാക്കുപാലിക്കാത്ത ആളാണെന്നും പുതുമുഖങ്ങളെ വളർത്തുന്നില്ലെന്നുമുള്ള അഖിലിന്റെ മുൻപത്തെ ആരോപണങ്ങൾക്കാണ് മല്ലിക ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. പൃഥ്വിരാജ് തന്റെ സിനിമകളിൽ എത്രത്തോളം പുതുമുഖങ്ങൾക്ക് അവസരം നൽകുന്നുണ്ടെന്ന് അന്വേഷിക്കാതെയാണ് ഇത്തരത്തിലുള്ള ലൂസ് ടോക്ക് നടത്തുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.
ആരെങ്കിലും ഒന്ന് സുഖിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ വല്ല കാര്യസാധ്യത ഉണ്ടെങ്കിൽ വെച്ച് ബൈക്കൂടെ അങ്ങനെ അടിക്കാനാണ് പറ്റിയാണ് അങ്ങനെയൊക്കെ പറയാനാണെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഒരുപാട് പറയാനുണ്ട്. പിന്നെ പാവം കൊച്ചൻ ജീവിച്ച് പോട്ടെന്ന് വിചാരിച്ച് കഷ്ടം, പാവം കൊച്ചു ചെറുപ്പക്കാരൻ പയ്യൻ, നമ്മളത് അവനവിടെ കിടക്കുന്നു, ഞാനവിടെ കിടക്കുന്നു.
വഴിയെ പോകുന്ന ചെണ്ടയ്ക്കൊക്കെ ഇട്ട് അടിക്കുന്ന ഒരാളാണ് അഖിൽ മാരാർ. ബിഗ് ബോസിൽ നിന്ന് വന്ന സമയത്ത് അയാളെ കണ്ടപ്പോൾ സാമർഥ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നാണ് കരുതിയത്. എന്നാൽ ഇപ്പോൾ അയാളോടുണ്ടായിരുന്ന ബഹുമാനം മുഴുവൻ പോയി കിട്ടി. വെറുമൊരു ട്രോളനായി മാത്രമാണ് ഇപ്പോൾ അയാളെ കാണാൻ കഴിയുന്നുള്ളൂ. കൂടാതെ അഖിൽ മാരാർ സിനിമയിൽ അഭിനയിക്കാൻ അറിയാത്ത ആളാണെന്നും എന്നാൽ ജീവിതത്തിൽ നല്ലതുപോലെ അഭിനയിക്കുന്നുണ്ടെന്നും അവർ പരിഹസിച്ചു. സിനിമയിൽ വ്യക്തമായ നിലപാടുകൾ ഉള്ളവരുണ്ടാകുമെന്നും കരുതിയെങ്കിലും അഖിലിന്റെ കാര്യത്തിൽ അത് തെറ്റിയെന്നും അവർ കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജിനെ ലക്ഷ്യം വെച്ച് അഖിൽ മാരാർ നടത്തിയ പ്രസ്താവനകൾ വലിയ വിവാദമായ പശ്ചാത്തലത്തിലാണ് അമ്മ എന്ന നിലയിൽ mallika sukumaran ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.